നവംബറിലെ ഉപഭോക്തൃ വില സൂചിക CPI അടിസ്ഥാനമാക്കിയുള്ള വിലക്കയറ്റ നിരക്ക് പുറത്തു വന്നപ്പോൾ രാജ്യത്ത് ഭക്ഷ്യോൽപാദന വില ഉയർന്നു തന്നെ നിൽക്കുന്നു. കേന്ദ്ര സ്ഥിതിവിവരക്കണക്ക് മന്ത്രാലയം പുറത്തുവിട്ട കണക്ക് പ്രകാരം നവംബറിൽ ഭക്ഷ്യ വിലക്കയറ്റം 9.4%. ഒക്ടോബറിൽ 10.87%. പഴം, പച്ചക്കറി, എണ്ണ, മത്സ്യമാംസാദികൾ, വാഹനം എന്നിവയുടെ ഉയർന്ന വിലയാണ് പ്രധാനമായും വിലക്കയറ്റം ഉയർത്താൻ കാരണം. ഗ്രാമീണ മേഖലയിൽ ഭക്ഷ്യ വിലക്കയറ്റം 9.30%-വും നഗരമേഖലയിൽ 8.74% ഉയർന്നിരിക്കുന്നു. പച്ചക്കറി വിലക്കയറ്റ നിരക്ക് മുൻ മാസത്തിൽ നിന്ന് കുത്തനെ ഈ മാസം കുതിച്ചു കയറി 29.33% ഉയർന്നത്. പാർപ്പിട മേഖലയുടെ വിലക്കയറ്റം 2.81% ഉയർന്നു. രാജ്യത്തെ മൊത്തം വിലക്കയറ്റം 2.87% ഉയർന്നിരിക്കുന്നത്. ചില്ലറ വിലക്കയറ്റം 4% റിസർവ് ബാങ്ക് ആഗ്രഹിക്കുന്നത്. വിലകൾ ഉയർന്നു നിൽക്കുന്നതിനാൽ 11 തവണയായി അടിസ്ഥാന പലിശ നിരക്കിൽ മാറ്റമില്ലാതെയാണ് റിസർവ് ബാങ്ക് പണനയം പ്രഖ്യാപിച്ചത്. കോവിഡ് പ്രതിസന്ധിക്ക് ശേഷം റിസർവ് ബാങ്ക് 6 തവണ പലിശ നിരക്ക് കൂട്ടി. വിലക്കയറ്റം നിയന്ത്രിക്കാൻ കേന്ദ്രത്തിന്റെ ഇടപെടൽ ഇല്ലാത്തതും ഉയർന്ന ഇന്ധന വില, ഗതാഗത ചിലവ് കൂടുന്നതുമാണ് ഭക്ഷ്യധാന്യങ്ങൾക്ക് ഇന്ത്യയിൽ ഒട്ടും വില കൂടാൻ കാരണമാകുന്നത്. അതിനാൽ കേന്ദ്ര സർക്കാർ ഇടപെട്ട് ആഗോള വിപണിയിൽ ക്രൂഡ് ഓയിലിന് വില കുറയുന്നതനുസരിച്ച് ഇന്ത്യയിലെ ഇന്ധനവില കുറച്ചില്ലെങ്കിൽ ഇന്ത്യ വലിയ ഒരു ധനക്കമ്മിയിലേക്ക് മാറുമെന്ന് റിസർവ് ബാങ്ക് കേന്ദ്ര ഗവൺമെന്റിന് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു. ഈ രീതിയിൽ പോയാൽ അടുത്ത മാസങ്ങളിൽ വിലക്കയറ്റം ഇതിന്റെ ഇരട്ടിയിലേറെ വർദ്ധിക്കാനാണ് സാധ്യതയെന്നും സാധാരണ ജനങ്ങൾക്ക് ഇന്ത്യയിൽ ജീവിതം ദുസ്സഹമാകുമെന്നും സാമ്പത്തിക വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. Zag News, Thiruvananthapuram.
Zag, your one stop for news and entertainment. Watch Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.